സാർ, ഈ വരുന്ന നവംബർ ഒന്നാം തീയതി പിണറായി വിജയൻ സർക്കാർ ഒരു സ്പെഷ്യൽ നിയമസഭാ സമ്മേളനം വിളിക്കുന്നെന്ന് പറയുന്നു. അപ്പോൾ ഇത് എന്തിനാണ് ഈ നിയമസഭാ സമ്മേളനം എന്ന് പ്രതിപക്ഷത്തിന് മനസ്സിലാകുന്നില്ല. പക്ഷെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്, അവരത് പുറമേ പറയുന്നില്ല. ഏതായാലും ജനം മനസ്സിലാക്കുന്നത് അവസാന ലാപ്പിൽ എത്തി നിൽക്കുന്ന പിണറായി വിജയൻ സർക്കാർ എന്തൊക്കെയോ ചില പൊടിക്കൈകൾ നാട്ടുകാരെ കണ്ണിൽ മണ്ണിടാനായിട്ട് അല്ലെങ്കിൽ പറ്റിക്കാനായി എന്തൊക്കെയോ ചില പ്രക്രിയകൾ മനസ്സിൽ കാണുന്നുണ്ട്. അതാണ് ഇവരുടെ ഒരു തന്ത്രം. അപ്പോൾ ഇതുവരെയുള്ള മുറി ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുറിവുകളെല്ലാം ചെറുതായിട്ടൊന്ന് ഉണക്കത്തക്ക രീതിയിലുള്ള പരിപാടികളാണോ ഇവർ ചെയ്യാൻ പോകുന്നത്? അതുകൊണ്ടൊക്കെ തന്നെ രക്ഷപ്പെട്ട് കയറി വരാൻ പറ്റുമെന്ന് ഇവർ ധരിക്കുന്നുണ്ടെങ്കിൽ അത് എന്തായിരിക്കും? അത് ശരിയാകുമോ? അത് എന്താകും?
നമ്മൾ കാണുന്ന നമ്മുടെ ഒരു രാഷ്ട്രീയം ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ പരിണമിക്കുന്നതാണ്. ഇന്നലത്തെ ഒരു പൊളിറ്റിക്സ് അല്ല ഇന്നുണ്ടാകും, ഇന്നത്തെ അല്ല നാളെ, അതങ്ങനെ മാറുന്നുണ്ട്.
നാളെ.
അങ്ങനെ മാറുമ്പോഴും ഒരു സർക്കാർ യഥാർത്ഥത്തിൽ സമൂഹത്തിൻ്റെ മുന്നിൽ എങ്ങനെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്, അതിൻ്റെ ഒരു മുഴുനീള പരിശ എന്താണ് പരിശോധന ഇലക്ഷന് മുമ്പ് നടത്താൻ കഴിയുമ്പോഴാണ് ആ സർക്കാരിനെ ശരിയായിട്ടുള്ള രീതിയിൽ വിലയിരുത്താൻ കഴിയുള്ളൂ.
അതെ,
അങ്ങനെ വിലയിരുത്താൻ പറ്റുന്ന തരത്തിൽ സർക്കാരിനെ നിർത്തണമെങ്കിൽ അത് നിർത്തേണ്ടത് പ്രതിപക്ഷമാണ്. അങ്ങനെയാണ് പ്രതിപക്ഷത്തിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ വിചാരണയിലൂടെയാണ് നമ്മൾ ഭരണകൂടത്തെ എന്ത് ചെയ്യുന്നത്, വിലയിരുത്തുന്നത് രാഷ്ട്രീയമായിട്ട്.
ആ വിലയിരുത്തൽ നടത്തേണ്ട പ്രതിപക്ഷം. അതെ, ശരിയാണ്, വിലയിരുത്തൽ. അതെ,
അത് പക്ഷേ കൃത്യമായിട്ട് പ്രതിപക്ഷം നടത്തുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വിഷയങ്ങൾ സർക്കാരിനെതിരെ ഉയർന്നു വരുമ്പോൾ ആ വിഷയങ്ങളെല്ലാം പ്രതിപക്ഷം ഏറ്റെടുക്കുന്നുണ്ട്.
ശരിയാണ്.
ഏറ്റെടുക്കുന്നത് വളരെ ഹ്രസ്വമായ കാലത്തേക്ക് മാത്രമാണ്. അതിന് പരിഹാരമുണ്ടായോ എന്നുള്ളതൊന്നും പ്രശ്നമല്ല. ഒരു വിഷയം വരും, ഏറ്റെടുക്കും. രണ്ട് ദിവസം കഴിയുമ്പോൾ ആ വിഷയം അവർ ഉപേക്ഷിച്ച് അവർ വേറെ സ്ഥലത്തേക്ക് പോകും. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു സർക്കാരിൻ്റെ പരിശോധന നൈരന്തര്യത്തിലൂടെ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു സംഭവം നടക്കുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഇപ്പോൾ നവകേരള യാത്ര നടന്ന ഒരു കാലം നോക്കും, എത്ര ശക്തമായിട്ടായിരുന്നു ജനങ്ങൾ അതിനെതിരെ അണിനിരക്കപ്പെട്ടത്.
അതെ അതെ
കാരണം ഒന്ന്, സർക്കാരിൻ്റെ ഒപ്പം ഗുണ്ടകളും പോലീസും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകളുടെ തലവരെ അടിച്ച് പൊളിക്കുന്ന ഒരു സ്ഥലത്തിലേക്ക് കാര്യങ്ങളെല്ലാം പോയിരുന്നു.
അതെ അതെ
വളരെ നല്ല രീതിയിൽ ആസൂത്രണം ചെയ്ത് നടത്തപ്പെട്ടെന്നായിരുന്നു നവകേരള സദസ്.
അതെ
അതിൽ വലിയ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു.
അതെ
പക്ഷേ അതിലൂടെ നല്ലൊരു അഭിപ്രായ രൂപീകരണം നടത്തുന്നതിന് പകരമായിട്ട് മോശമായിട്ടുള്ള അഭിപ്രായത്തെ നിർമ്മിക്കുക എന്ന് പറയുന്ന പ്രക്രിയയാണ് ആ കാലത്ത് നടന്നത്.
പക്ഷെ അന്നുണ്ടായിരുന്ന അത്രയും എതിർപ്പ് ഇപ്പോൾ ഈ ഭരണകൂടത്തോടോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോടോ ഉണ്ടെന്ന് ചോദിച്ചാൽ അത്രയുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ എതിർപ്പിൻ്റെ കുറഞ്ഞു.
അത് നമുക്കങ്ങനെ കാണാൻ പറ്റില്ല നമ്മുടെ നമ്മുടെ സമൂഹത്തിലിങ്ങനെ നോക്കുന്ന സമയത്ത്, അല്ലേ?
ശരി, വേറെയും പല വിഷയങ്ങൾ വന്നു
ശരിയല്ലേ? അന്ന് പക്ഷേ നമുക്ക് വളരെ പ്രകടമായിട്ടത് കാണാമായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങളുടെ പിന്നാലെ പോവുകയും അത് അവസാനിക്കുന്നവർ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അയ്യപ്പൻ്റെ സ്വർണം തിരിച്ച് അയ്യപ്പൻ്റെക്ക് എത്തുന്നവരെ ഞങ്ങൾ ഈ സമരം തുടരുമെന്ന് പറഞ്ഞു. അതാ പറച്ചിൽ കഴിഞ്ഞ ശേഷം പിന്നൊന്നുമില്ലല്ലോ, അത് തീർന്നില്ലേ?
വേറെ സമരങ്ങളൊന്നും കണ്ടില്ല.
വേറെ സമരങ്ങളോ സംഭവങ്ങളൊന്നുമില്ല. കുറേ ദിവസം കഴിയുമ്പോൾ ആ സംഭവം ഇല്ലാതായി പോകും. അതാണ് പ്രതിപക്ഷ സമരത്തിൻ്റെ ഒരു ഒരു ലക്ഷണമാണ് നമ്മൾ അതിൻ്റെ അകത്ത് കണക്കാക്കിയത്. യഥാർത്ഥത്തിൽ ഇതൊക്കെ വലിയ വിഷയമായിട്ട് വരുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ പിന്നിൽ ഈ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ള സി പി എമ്മിൻ്റെ നേതൃത്വം ഉണ്ടെന്ന് വിചാരിക്കാം, സ്വർണ്ണക്കൊള്ളയിൽ.
അതെ അതെ,
അങ്ങനെയാണ് സർക്കാരിനെതിരെ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കാനായിട്ട് പറ്റും.
ശരിയാണ്.
പക്ഷെ അതല്ല, മറ്റൊരു രീതിയിലാണ് ആ കളവ് നടന്നതെങ്കിൽ രാഷ്ട്രീയമായിട്ട് അതിന് പ്രാധാന്യമില്ല. നമ്മൾ ഒരു കള്ളനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയിലായിരിക്കും പോറ്റ് ആ അങ്ങനെ പോറ്റിനെയൊക്കെ നമുക്ക് അങ്ങനെ കൈകാര്യം ചെയ്യൽ മാത്രമേ ഉണ്ടാവും.
പിന്നെ കാര്യങ്ങൾ ചെയ്യുന്നു. ശരിയാണ്.
പക്ഷെ അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ നേതൃത്വമുണ്ടെങ്കിൽ ആ കളവിൻ്റെ ചെറിയ അംശം പോലും ഈ രാഷ്ട്രീയ നേതാക്കൾ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരു രാഷ്ട്രീയ വിഷയമാണ്.
ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും
അത് അങ്ങനെ അവതരിപ്പിക്കാനായിട്ട് പ്രതിപക്ഷത്തിന് കഴിയുകയും അങ്ങനെ ഭരണകൂടത്തെ എന്ത് ചെയ്യാൻ പറ്റും, വിചാരണയ്ക്ക് വിധേയമാക്കാൻ പറ്റും.
മുൾമുനയിൽ നിർത്താൻ പറ്റും, വിചാരണ ചെയ്യാൻ പറ്റും. അതെ അതെ,
ശരി, അങ്ങനെയാണ് ഇതിവിടെ സംഭവിക്കുന്നത് വെച്ചാൽ ഒരു ദിവസം ഒരു വിഷയം പറയും, പിന്നെ അതങ്ങ് പോകും, പിന്നെ അതിൻ്റെ പിന്തുടർച്ചകളില്ല എന്നുള്ളതാണ്. അങ്ങനെ പിന്തുടർച്ചകളില്ലാതെ വരുമ്പോൾ ഈ ഏറ്റവും അവസാന ലാപ്പെന്ന് അയ്യപ്പദാസ് പറഞ്ഞ ആ കുറച്ച് ദിവസത്തെ കാര്യങ്ങൾ മാത്രമായിരിക്കും എന്ത് ചെയ്യുന്നത്, തെരഞ്ഞെടുപ്പിന് മുമ്പിൽ മനസ്സിലുണ്ടാവുള്ളൂ.
ജനത്തിൻ്റെ മനസ്സിലുണ്ടാവും, ജനത്തിൻ്റെ മനസ്സിലുണ്ടാവുള്ളൂ.
അപ്പോൾ നവംബർ ഒന്നാം തീയതി എന്ന് പറയുന്നത് പ്രത്യേകമായിട്ടുള്ള നിയമസഭാ സമ്മേളനം വിളിക്കുകയും കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അതിൽ പലതരത്തിലുള്ള പാക്കേജുകൾ പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യാനുള്ള സാധ്യത നമുക്ക് പ്രതീക്ഷിക്കാം.
വളരെ കൂടുതലാണ് പ്രതീക്ഷിക്കാം.
കാരണം അങ്ങനെയാണ് ഇപ്പോൾ ഭരണം പിടിക്കപ്പെടുന്നത്. എല്ലാ സ്ഥലത്തും ഭരണം പിടിക്കുന്നതിനുള്ള ഒരു വഴി എന്ന് പറയുന്നത് ഫ്രീ ബീസ് എന്ന് അറിയപ്പെടുന്ന ഈ ക്ഷേമ പ്രവർത്തനങ്ങളാണ്. ഇപ്പോൾ ബീഹാറിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് മുമ്പേ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും സ്ത്രീകളുടെ അക്കൗണ്ടിൽ പതിനായിരം രൂപ ഇട്ടുകൊടുത്തു. കൊടുക്കാമെന്ന് പറയാല്ലേ, ഇട്ടു. അപ്പോൾ ഏതാണ്ട് എഴുപത്തഞ്ചും ഇരുപത്തഞ്ചും ഒരു ലക്ഷം സ്ത്രീകളുടെ കൈകളിലാണ് ഈ പതിനായിരം രൂപയുടെ അക്കൗണ്ട് വരുന്നത്. ആ സ്ത്രീകൾ പിന്നീട് ആ ഭരണകൂടത്തിനെതിരായിട്ടായിരിക്കില്ല പ്രവർത്തിക്കുക, അല്ലെങ്കിൽ അവരുടെ മനസ്സ് ആ ഭരണകൂടത്തിനൊപ്പമായി മാറാനുള്ള സാധ്യത കൂടുതലാണ്. ഇതാണ് ഫ്രീ ബീസിൻ്റെ പ്രത്യേകത എന്ന് പറയും. ഇങ്ങനെ പണം പമ്പ് ചെയ്യുന്ന സമയത്ത് മാറ്റങ്ങളുണ്ടാക്കാൻ കഴിയുമെന്ന് ഈ സമീപകാലത്തെ നിരവധി ഇലക്ഷനുകൾ തെളിയിച്ചിട്ടുണ്ട്.
പക്ഷെ ഡൽഹിയിലൊക്കെ പറ്റിയ നേരെ തിരിച്ചായിരുന്നു.
ഏ
അത് ഡൽഹിയിലൊക്കെ പറ്റിയ നേരെ തിരിച്ചായിരുന്നു,
ഡൽഹിയിൽ പ്രധാനമായിട്ട് പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്ന എന്തായിരുന്നു? അഴിമതിയാണ്.
അഴിമതിയായിരുന്നു.
ആ തരത്തിൽ അഴിമതി പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്ന എല്ലാ സ്ഥലങ്ങളിലും അഴിമതിയാണ് പ്രധാനപ്പെട്ട വിഷയം.
അതെ
ഇന്നത്തെ സമൂഹത്തിൽ ഭരണകൂടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പണിയെന്ന് പറഞ്ഞാൽ കട്ടുതിന്നലാണ്.
അതെ.
അതുകൊണ്ട് അഴിമതിയാണ് പ്രധാനപ്പെട്ട. അഴിമതി ശക്തമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാനും അവതരിപ്പിക്കാനും അതിനെതിരെ പോരടിക്കാനും കഴിഞ്ഞാൽ നിലവിലുള്ള ഭരണകൂടം എന്ത് ചെയ്യും? താഴേക്ക് പോകും.
അല്ല സാർ, ഈ പോലീസിന്റെ തേർവാഴ്ചയൊക്കെ വിഷയമാകേണ്ടതല്ലേ? പക്ഷെ അത് സാറ് പറഞ്ഞതുപോലെ
പോലീസിൻ്റെ തേർവാഴ്ച പോലീസിനൊക്കെതിരെ അതിശക്തമായിട്ടുള്ള അഭിപ്രായം നിരന്തരമായിട്ട് ഉയർന്നു വന്നല്ലേ പല ഘട്ടങ്ങളിൽ.
സാറ് പറഞ്ഞതുപോലെ പ്രതിപക്ഷം ഈ ഘട്ടം വരെ അത് ഉണ്ടായിരുന്നു.
അതെ അതെ അത് അത് അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭരണകൂടത്തിൻ്റെ പൊതു സ്വഭാവമായിട്ട് പോലീസ് വേട്ടകൾ വരുന്നില്ല എന്നുള്ളതാണ്.
പക്ഷെ അതൊക്കെ
പോലീസ് നടത്തുന്ന ഈ നരനായാട്ട് എന്ന് പറയുന്നത് ഭരണകൂടത്തിൻ്റെ നരനായാട്ട് അല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഒറ്റപ്പെട്ടതും ചിലയിടങ്ങളിൽ മാത്രം നടക്കുന്നതായിട്ടുള്ള പ്രവർത്തികളായിട്ട് മാറുകയോ അല്ലെങ്കിൽ അത് മാറ്റി തീർക്കാനായിട്ട് സർക്കാരിന് കഴിയുകയോ ചെയ്യുന്നു.
മാറുകയോ മാറ്റുക, അതെ മാറ്റി കഴിയുകയും ചെയ്യുന്നു.
അതാണ് പ്രശ്നം.
അതെ
പ്രതിപക്ഷത്തിന് അത് വ്യാപകമായിട്ടുള്ള രീതിയിൽ ഇതാണ് ഇവരുടെ സ്വഭാവം എന്ന് കഴിയുന്നില്ല.
എന്ന് പറയാൻ കഴിയുന്നില്ല.
അതാണ് അതിൻ്റെ അകത്തുള്ള ഒരു വിഷയം. മാത്രമല്ല, സർക്കാർ നിശബ്ദമായിരിക്കുന്നത് അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി നിശബ്ദമായിരിക്കുന്നത് എങ്ങനെയാണ്? പോലീസിൻ്റെ മനോവീര്യം തകർക്കാൻ പാടില്ല എന്ന് പറയും. ഇതെല്ലാ കാലത്തും ഭരണകൂടത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ്, പോലീസിൻ്റെ മനോവീര്യം തകരാൻ പാടില്ല,
ഈ സർക്കാർ തകർന്നു.
അല്ലേ? പോലീസിൻ്റെ മനോവീര്യം തകരാൻ പാടില്ല എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പോലീസ് ഇവർ പറയുന്നത് എന്തും ചെയ്യാൻ പറ്റുന്നവരായി മാറണം. ഭരണകൂടത്തിൻ്റെ യഥാർത്ഥത്തിൽ അവരുടെ ഒരു ഉപകരണം, അവൻ്റെ ലാത്തി, അവൻ്റെ മർദ്ദന ഉപകരണം അതായിട്ട് മാറിത്തീരണി അവനെതിരെ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു നടപടി എടുക്കാൻ പാടില്ല.
ആജ്ഞ, ഉപകരണം, ടൂള്, ലാത്തി തിരിയാൻ പാടില്ല,
എന്നാൽ ചില ആളുകൾക്കെതിരെ സർക്കാർ എന്ത് ചെയ്യും? നടപടി എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
അങ്ങനെ നടപടി എടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കുമെതിരെ നടപടി എടുക്കുന്നില്ല എന്ന് പറയുന്നത് നിലനിൽക്കാതെ പോകും. ഇവിടെയാണ് പ്രതിപക്ഷം പതുക്കെ പിൻവാങ്ങുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ഷാഫിയെ തല്ലിയ വിഷയം തന്നെ വന്നല്ലോ സാർ.
അവർ പറ
അത് പക്ഷേ എങ്ങും എത്തിയിട്ടില്ലല്ലോ. ഒരു കേസ് പോലും ആ എം പിയെ തല്ലിയ കേസിൽ അവരൊരു അന്വേഷണം പോലും നേരെ നടത്തിയിട്ടില്ല.
എന്നിട്ട് പ്രതിപക്ഷം എന്ത് ചെയ്തു?
ആ ഇപ്പോഴും പ്രതിപക്ഷം ഇങ്ങനെ വെറുതെ ഒരു പ്രഖ്യാപനവും കാര്യങ്ങളും
അല്ല, പ്രതിപക്ഷമൊന്നും അതിനകത്ത് ഒരു ഒരു ശക്തമായ സമരം അല്ലെങ്കിൽ തുടർ സമരം എന്ന് പറയുന്നത് നടത്തുന്നുണ്ട് ഇല്ലല്ലോ ശരിക്കും പറഞ്ഞു. ആ മാത്രമല്ല, പോലീസിൻ്റെ ന്യായം എന്ന് പറയുന്നത് പോലീസ് അവിടെ ലാത്തിചാർജ് നടത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞു വയ്ക്കുന്നത്.
ആ പോലീസ് വിഭാഗത്തിൽപ്പെട്ട ഏതോ ഒരാൾ ഉണ്ടാക്കിയ കുഴപ്പമാണ്, അയാളെ ശിക്ഷിക്കും എന്ന നിലക്കാണ് പോലീസിൻ്റെ പോക്ക് തന്നെ എങ്ങനെയാണ്.
അതെ, കാര്യങ്ങൾ
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളെ അടർത്തിയെടുത്ത് ഒറ്റപ്പെട്ട സംഭവങ്ങളാക്കി അവതരിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമ്പോൾ ഭരണകൂടത്തിന് പ്രതിപക്ഷത്തിന് മേൽ ഒരു വിജയം നേടാൻ പലപ്പോഴും കഴിയുന്നുണ്ട്. അതിങ്ങനെ ഓരോ ഘട്ടങ്ങളിലിങ്ങനെ സംഭവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് അവർ കൂടുതൽ ആത്മവിശ്വാസം നേടുന്നവരായി മാറിത്തീരുന്നത്. ഇപ്പോൾ ഈ നവംബർ ഒന്ന് അത് വീണ്ടും നമുക്ക് ചർച്ച ചെയ്യാം.
നവംബർ ഒന്നിന് എനിക്ക് തോന്നുന്നത് ക്ഷേമ പെൻഷൻ വർധനവ് പ്രഖ്യാപിച്ചേക്കാം.
പ്രഖ്യാപിച്ചേക്കാം. അതെ,
ആയിരത്തി അറുന്നൂറ് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറായി മാറാം.
മാറും
ഇപ്പോൾ ബീഹാർ നാളെ ഇലക്ഷൻ നടക്കും, പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇലക്ഷൻ നടക്കുമ്പോൾ അവിടെ അവർ ചെയ്തത് എന്താണ്? അവർ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഉയർത്തി. അങ്ങനെ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് അത് ഉയർത്തുമ്പോഴാണ് നമ്മളറിയുന്നത് നേരത്തെ എഴുന്നൂറ്റമ്പത് രൂപ ഉണ്ടായിരുന്നു എന്നുള്ളത്.
തീർച്ചയായിട്ടും.
അത് വളരെ വളരെ ചെറിയ ഒരു തുകയാണ് എന്ന് നമുക്കറിയാം.
കുറഞ്ഞൊരു തുകയാണ്.
നമുക്ക് ഈ ആയിരത്തി അറുന്നൂറ് ഇവിടെ കിട്ടുമ്പോൾ പോലും അത് പോരാ, ഒരു രണ്ടായിരം രൂപയെങ്കിലും കിട്ടിയാൽ നന്നായിരുന്നു എന്ന് കരുതുന്നവരാണ് നമ്മളുടെ വീട്ടമ്മമാർ. കാരണം ഓരോ വീടിനും ഈ രണ്ടായിരം രൂപ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ നമ്മളൊരു വെൽഫെയർ സ്റ്റേറ്റ് സിസ്റ്റത്തിലേക്ക് മൂവ് ചെയ്യുന്നതായിട്ടുള്ള സൊസൈറ്റിയാണ് മൊത്തം നമ്മൾ ഇന്ത്യയിലെ ഭരണകൂടങ്ങളെ പരിശോധിച്ചാൽ.
അതെ
ഇപ്പോൾ ബി ജെ പി തന്നെ ജയിച്ച സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഈ ഫ്രീ ബീസ് നല്ല രീതിയിൽ കൊടുത്തിരുന്നു. ഫ്രീ ബീസ് ഫ്രീ ബീസ് കൊടുക്കുന്നവർക്ക് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫ്ലാഗ് ഐറ്റമായിട്ട് ഉയർത്തി കാണിക്കുകയും ഫ്രീ ബീസിനെതിരെ നിൽക്കുന്ന ആൾക്കാർ അത് ആളുകളെ കാശ് കൊടുത്ത് കടം വാങ്ങലാണ് എന്ന നിലയ്ക്ക് ആക്ഷേപത്തിനിരയാക്കുകയും ചെയ്യും. പക്ഷേ ഫ്രീ ബീസ് ഒരു ഒരു സൊസൈറ്റിയുടെ ആവശ്യമാണ്. ഈ സർക്കാർ തന്നെ അറിയപ്പെടുന്നത് ഈ അല്ല ഈ സർക്കാർ അറിയപ്പെടുന്നത് കിറ്റ് സർക്കാർ എന്നായിരുന്നു അല്ലേ?
സാർ, ഈ പറയുന്ന ആയിരത്തി അതെ കിറ്റ് സർക്കാരിന് അതെ അതെ ഈ ആയിരത്തി എണ്ണൂറ് മാത്രമല്ല സാർ, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പള വർധനവിനെ സംബന്ധിച്ച കാര്യങ്ങളും അതും അവരെ സഹായിക്കാനായിട്ട് വരുന്നുണ്ട്.
ശരിയല്ലേ? കേരളത്തിൽ ഒരു സർക്കാരിനെ പിന്തുണച്ച് കിട്ടണമെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ സഹായം വേണം.
വേണം.
അതുകൊണ്ട് അവർ സർക്കാർ ഉദ്യോഗസ്ഥരെ സംതൃപ്തരാക്കി നിർത്തിയിട്ടേ പോവുകയുള്ളൂ.
അവരെ എല്ലാം
മനസ്സിലായോ? അതുകൊണ്ട് അവർക്ക് എല്ലാവരും അവർ ഹാപ്പി ആയിരിക്കും. അവർ ഹാപ്പിയായി കഴിഞ്ഞാൽ പിന്നീട് ഈ ഭരണം തന്നെ വീണ്ടും തിരിച്ചു വരും എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കൊണ്ടുപോകാൻ കഴിയും എന്നവർ കരുതുകയാണ് ചെയ്യുന്നത്.
കൊണ്ടുവന്നു.
അതായത് സർക്കാരിനെതിരെ അതിശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം പല മേഖലകളിലുമായിട്ട് ഉയർന്നു നിൽക്കുന്നുണ്ട്. പിണറായി വിജയനെ ഏറ്റവും ശക്തമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്?
ഏറ്റവും വെറുക്കപ്പെടുന്ന ഒരു മുഖ്യമന്ത്രിയാണ്.
വെറുക്കുന്നുണ്ട്.
അതെ,
എന്നാലും പിണറായി അല്ലാതെ മറ്റൊരു നേതാവാര് എന്ന് ചോദിക്കാനായിട്ടുള്ള സ്പേസ് കോൺഗ്രസ് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് പ്രശ്നം.
ഏതായാലും നമുക്ക് കാത്തിരിക്കാം.